ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
മുതലാളി, എനിക്ക് കുറച്ച് ഒറ്റയ്ക്ക് സംസാരിക്കാനുണ്ട്.
നീ ഒറ്റയ്ക്ക് സംസാരിച്ചോ.
ശരി.
വണ്ടി എടുക്കടാ.
അതല്ലാന്ന്, നമുക്ക് രണ്ടുപേർ കൂടി ഒറ്റയ്ക്ക് സംസാരിക്കാനുണ്ട്. മുതലാളി വന്നേ.
നമ്മുടെ ഒഫീഷ്യൽ വാട്സാപ്പ് സൈഡിൽ നോക്കുമ്പോഴത്തേക്കും ഒരുപാട് തെറി മെസ്സേജുകൾ.
ഒരു പരിചയമില്ലാത്ത ആൾക്കാരെ വിളിച്ച് തെറി വിളിക്കാം. പകുതി പേർക്ക് ശരിക്കും എന്താ മാറ്റർ എന്ന് പോലും അറിയില്ല.
അതുപോലെ തന്നെ അനാവശ്യ ഗ്രൂപ്പുകളിലേക്കുള്ള ഇൻവൈറ്റുകൾ.
അത് ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനൊക്കെ കയറി ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് ആൾക്കാരെ വെറുപ്പിക്കുമ്പോ ആലോചിക്കണമായിരുന്നു.
അങ്ങനെയൊക്കെ ഭയങ്കര മോശമാണ്. അവിടെ എനിക്ക് ഒന്ന് ഫോക്കസ് ചെയ്യാനോ അല്ലെങ്കിൽ എൻ്റെ സ്റ്റാഫിനെ അവിടെ നിർത്തിയിട്ട് ആ വർക്കിൻ്റെ സൈഡ് ഒന്ന് സെറ്റ് ആക്കുമെന്ന് പറയാനോ പറ്റില്ല. കാരണം അവരെ കൂടെ എന്തിനാ ചീത്ത കേൾപ്പിക്കുന്നത്?
ഞാൻ നിങ്ങളോടൊക്കെ എന്ത് പാപം ചെയ്തു?
ആക്ച്വലി ഞാൻ ഓക്കെയാണ് കേട്ടോ. നിങ്ങൾ എന്താന്ന് വെച്ചാൽ കാണിച്ചോ, I just don't care. കാരണം നിങ്ങളിപ്പോൾ ഒരു തെറി എഴുതുമ്പോഴോ വിളിക്കുമ്പോഴോ ആ ഒരു വാക്കിന് ഞാനൊരു വാല്യൂ അല്ലെങ്കിൽ ഞാനൊരു അർത്ഥം കണ്ടെങ്കിൽ മാത്രമല്ലേ എനിക്ക് ഫീൽ ആവേണ്ട കാര്യമുള്ളൂ.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നല്ലേ.
ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യും എന്നൊരു ഉറപ്പും കൂടെയാണ് എന്നെ സ്നേഹിക്കുന്നവരോട് എനിക്ക് കൊടുക്കാനുള്ളത്.
ഞാൻ പോയി വരട്ടെ മക്കളെ.
തുങ്കജടാധര ചന്ദ്രകലാധര ശങ്കര ഭഗവാനേ, സങ്കടമീ വിധമെന്തിനു തന്നതു സാംബ സദാശിവനേ.